കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ദേശീയ മാധ്യമങ്ങളിലെല്ലാം ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയമാണ് വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ ബാക്കി നിൽക്കെ മുന്നണികൾ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ശക്തമായി പ്രചാരണ രംഗത്തിറങ്ങിയതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രമുഖ കക്ഷികൾ തമ്മിലുള്ള തുറന്ന പോരാട്ടമായി മാറുകയാണ്. എന്നാൽ മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി അധികാരം നിലനിർത്തുക എന്നത് എൻ ഡി എക്ക് കൂടുതൽ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. എൻ ഡി എയുടെ മുതിർന്ന നേതാവായ നിതീഷ് കുമാറിന്റെ കസേര കളിയും അതിന് ഒരു കാരണമാണ്. അധികാരമോഹവുമായാണ് ഒരു കൂട്ടർ നടക്കുന്നത്. അതേസമയം C P I M Prashant കിഷോറിന്റെ ജൻസുരാജ് party പോലുള്ള പുതിയ ശക്തികൾ പാർശ്വവൽക്കരിക്കപ്പെട്ട തൊഴിലാളി വർഗത്തെയും താരതമ്യേന ജാതി നിഷ്പക്ഷത പുലർത്തുന്ന യുവ വോട്ടർമാരുടെയും വോട്ടുകൾ തേടി നിലവിലെ സ്ഥിതി മാറ്റാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഈ വർഷം ആദ്യം സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ തൊഴിൽ നിയമന പരീക്ഷയിലെ ക്രമക്കേടുകൾക്കെതിരെ നിരാഹാര സമരം ഉൾപ്പെടെ ഏകദേശം രണ്ട് മാസത്തോളം നീണ്ട പ്രതിഷേധം ആരംഭിച്ചിരുന്നു. തൊഴിലില്ലായ്മ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലുള്ള സംസ്ഥാനമായ ബീഹാറിൽ നിന്നും യുവാക്കൾ ജോലി തേടി കൂട്ടത്തോടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറുന്നതും ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. കാലാകാലങ്ങളായി അധികാരികൾ മാറി മാറി വരുന്നതല്ലാതെ കാര്യമായ ഒരു പുരോഗതിയും ബീഹാർ ഈ വിഷയത്തിൽ കൈവരിച്ചിട്ടില്ല എന്നതും മറ്റൊരു കാര്യമാണ്. ബീഹാറിലെ രാഷ്ട്രീയ ചരിത്രം നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയം പ്രധാനമായും മൂന്ന് കക്ഷികളെ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. Rashtriya Janata Dal, Janata Dal United, B J P എന്നിവയാണ് അവ. രണ്ടായിരത്തി ഇരുപതിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളനുസരിച്ച് ആർ ജെ ഡിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതമുണ്ടായിരുന്നത്. ബി ജെ പി രണ്ടാം സ്ഥാനത്തും ജെ ഡി യു മൂന്നാം സ്ഥാനത്തുമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ട് പതിറ്റാണ്ടുകളായി ബീഹാറിൽ അധികാരത്തിന് പുറത്തായിരുന്ന ലാലു പ്രസാദിന്റെ ആർ ജെ ഡി രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിലും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവുമായുള്ള സഖ്യങ്ങൾ ഒഴിവാക്കി ബീഹാറിലെ പിന്നോക്ക വിഭാഗങ്ങളായ O B C, E B C എന്നീ വിഭാഗങ്ങളിൽ നിന്നുള്ള കുശ്വാഹ്, ധനുഹ്, മല്ല തുടങ്ങിയ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി തങ്ങളുടെ വോട്ടടിത്തറ വിപുലീകരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇവരുടെ പ്രതിനിധികളെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും ഇ ബി സി ധനുക് വിഭാഗത്തിൽ നിന്നുള്ള മുതിർന്ന സോഷ്യലിസ്റ്റ് നേതാവായ മങ്കാനി ലാൽ മണ്ഡലിനെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബീഹാർ ജാതി സർവേ പ്രകാരം മൊത്തം വോട്ടർമാരിൽ മുപ്പത്തി മൂന്ന് ശതമാനം ഇ ബി സി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മങ്കാനിലാൽ മണ്ഡലിനെ പ്രസിഡന്റായി നിയമിച്ചത് ബീഹാറിലെ നാൽപ്പത് നിയമസഭാ സീറ്റുകളിൽ ആർ ജെ ഡിയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. കൂടാതെ ഗംഗാ തീരത്തുള്ള മണ്ഡലങ്ങളിൽ മല്ല സമൂഹത്തിൽ ശക്തമായ അടിത്തറയുള്ള സഖ്യകക്ഷിയായ വി ഐ പിയുടെ പിന്തുണയും ആർ ജെ ഡി പ്രതീക്ഷിക്കുന്നു. മങ്കാനിലാൽ മണ്ഡലിന് രാജ്യസഭാ അംഗം, ലോക്സഭാ അംഗം, സംസ്ഥാന മന്ത്രിസഭാ അംഗം എന്നീ നിലകളിൽ J D U R J D മുന്നണികളിൽ പ്രവർത്തിച്ചുള്ള പരിചയവുമുണ്ട്. ഇതേ തന്ത്രം സ്വീകരിച്ചുകൊണ്ട് Congress ബീഹാർ യൂണിറ്റ് മേധാവിയായി രവിദാസ് ജാദവ് വിഭാഗത്തിൽ നിന്നുള്ള രാജേഷ് കുമാറിനെയും നിയമിച്ചു.
രാജേഷ് കുമാറും പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. കൂടാതെ ഇതുവരെ രാജേഷ് കുമാറിന്റെ സമുദായത്തിന് സംസ്ഥാനത്ത് ഒരു പ്രധാന രാഷ്ട്രീയ നേതാവിന്റെ അഭാവമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി അഞ്ച് സീറ്റുകളും ഇരുപത്തിമൂന്ന് ദശാംശം പതിനൊന്ന് ശതമാനം വോട്ട് വിഹിതവുമായി ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഉയർന്നു വന്നു. പക്ഷേ B J P, J D U എന്നീ കക്ഷികൾ ഉൾപ്പെട്ട എൻ ഡി എ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടിയപ്പോൾ Congress ഉം ഇടതുപക്ഷ പാർട്ടികളും ചേർന്ന് മഹാഗത്ബന്ധൻ സഖ്യത്തിന് നൂറ്റിപ്പത്ത് സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അതിനാൽ തന്നെ സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് എഴുപത്തിനാല് സീറ്റുകളും പത്തൊൻപത് ദശാംശം നാല് ആറ് ശതമാനം വോട്ടുകളും നേടിയ B J P J D U നാൽപ്പത്തി മൂന്ന് സീറ്റുകളും പതിനഞ്ച് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം വോട്ടുകളും മാത്രമേ നേടിയുള്ളൂവെങ്കിലും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കി. കഴിഞ്ഞ രണ്ട് വർഷമായി അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചു വരുന്നത് കണക്കിലെടുക്കുമ്പോൾ ബീഹാർ സർക്കാരിൽ ബി ജെ പിക്കാണ് മുൻതൂക്കം. എന്നാലും എന്തു തന്നെ ചെയ്താലും ബീഹാറിലെ തിരഞ്ഞെടുപ്പുകൾ ഒടുവിൽ ജാതീയതയിലേക്ക് ചുരുങ്ങുമെന്ന് ഒരു പ്രമുഖ നേതാവ് പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിതീഷ് കുമാറിന് സ്ത്രീ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനമാണ് നിലവിലുള്ളത്. പെൺകുട്ടികൾക്ക് സൗജന്യ സൈക്കിൾ നൽകിയതുപോലുള്ള പദ്ധതികളിലൂടെ അത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നിതീഷ് ഏത് മുന്നണിയിലാണ് എന്നുള്ളത് വിജയസാധ്യത കൂട്ടുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. മധ്യപ്രദേശ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ കണ്ടതുപോലെ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് സ്ത്രീ കേന്ദ്രീകൃത ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ പാർട്ടികൾ പരസ്പരം മത്സരിക്കുന്ന രീതിയിൽ നിന്ന് തിരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകൾ നിർണായക ഘടകമായി തുടരുന്നു എന്നതും വ്യക്തമായ ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ പുരുഷന്മാരേക്കാൾ സ്ത്രീകളുടെ പോളിംഗ് ശതമാനം കൂടുതലായിരുന്നു. കൂടാതെ നിതീഷിന്റെ അനുയായികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെയും വിജയസാധ്യത ഊട്ടിയുറപ്പിക്കുന്നതിനായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു മത്സരിച്ച പതിനാറ് സീറ്റുകളിൽ പന്ത്രണ്ടെണ്ണം നേടിയിരുന്നു. എത്ര ഭരണവിരുദ്ധതയുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ തുടർച്ചയായ പ്രസക്തിയുടെ തെളിവാണ് ഈ വിജയമെന്നാണ് പ്രവർത്തകർ വാദിക്കുന്നത്. ഒരു സാധാരണക്കാരന്റെ ഏറ്റവും അടിസ്ഥാനപരമായ പല ആവശ്യങ്ങളും ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന, ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഭാവി പോലും തുലാസിലായി നിൽക്കുന്ന സംസ്ഥാനത്ത് കാലാകാലങ്ങളായി തുടർന്നു വരുന്ന ഈ ജാതി കേന്ദ്രീകൃത തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഇനിയും തുടർന്നാൽ അത് ബീഹാർ എന്ന സംസ്ഥാനത്തെ ഏത് രീതിയിൽ ബാധിക്കുമെന്നതും കണ്ടറിയേണ്ടതാണ്.